അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സത്യനിഷേധികളുടെ പരലോക വിചാരണയും അവരുടെ പരലോക ജീവിതം നഷ്ടത്തിലാവുന്നതുമൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു. ഇനി സത്യവിശ്വാസികൾ അള്ളാഹുവിന് വിധേയപ്പെട്ട് ജീവിക്കുന്നതിൻ്റെ ഫലമായി അവർക്ക് പരലോകത്ത് സ്വർഗമുണ്ടെന്നും സത്യനിഷേധികൾ സത്യത്തിൻ്റെ കാര്യത്തിൽ അന്ധരെയും ബധിരരെയും പോലെയാണെന്നും മറുവശത്ത് സത്യവിശ്വാസികൾ കാഴ്ചയും കേൾവിയുമുള്ളവരെ പോലെയാണെന്നുമാണ് ഇന്ന് പഠിക്കുന്ന ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആയത്തുകളിൽ പറയുന്നത്. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി വഅഖ്ബതു ഇലാ റബ്ബിഹിം വഅഖ്ബതു ഇലാ റബ്ബിഹിം ഉലൈക അസ്ഹാബുൽ ജന്ന ഹും ഫീഹാ ഖാലിദൂൻ. مثل الفريقين كالأعمى والأصم والبصير والسميع هل يستويان مثلا أفلا تذكرون. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി, തീർച്ചയായും സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർ, വ അഖ്ബതു ഇലാ റബ്ബിഹിം, തങ്ങളുടെ റബ്ബിനോട് വിനയമുള്ളവരാവുകയും ചെയ്തവർ. അഹ്ബത്ത ഇല എന്ന് പറഞ്ഞാൽ ഒരാളോട് പൂർണ്ണമായ വിധേയത്വത്തോടുകൂടി വിനയം കാണിച്ചു എന്നാണ്. ഈ വിനയം പൂർണ്ണമായ വിശ്വാസത്തോടെ സംശയിച്ച് നിൽക്കാതെ ഞങ്ങൾക്ക് അള്ളാഹു മതി എന്ന ഉറച്ച വിശ്വാസത്തിൽ നിന്നും പ്രതീക്ഷയിൽ നിന്നുമാണ് ഉണ്ടാവുന്നത്. ഒരു മനുഷ്യന് അള്ളാഹുവിൽ ദൃഢവിശ്വാസമുണ്ടെങ്കിൽ, യക്കീനുണ്ടെങ്കിൽ ഏത് വലിയ പ്രശ്നത്തെയും നേരിടാനുള്ള ധൈര്യം അവനുണ്ടാവുന്നു. ഉലായിക അസ്ഹാബുൽ ജന്ന, അക്കൂട്ടരാണ് സ്വർഗവാസികൾ. ഹും ഫീഹാ ഖാലിദൂൻ, അവർ അതിൽ എന്നെന്നും ജീവിക്കുന്നവരായിരിക്കും. മസലുൽ ഫരീഖൈനി, രണ്ട് വിഭാഗക്കാരുടെ ഉപമ അടുത്ത ആയത്തിൽ പറയുകയാണ്. മസലുൽ ഫരീഖൈനി, രണ്ട് വിഭാഗക്കാരുടെ ഉദാഹരണം. ഫരീഖ് എന്നാൽ വിഭാഗം, കക്ഷി എന്നൊക്കെയാണ്. ഫരീഖൈൻ എന്ന് പറയുമ്പോൾ രണ്ട് വിഭാഗങ്ങൾ. അതായത് ഇവിടെ പറഞ്ഞു വരുന്ന സത്യനിഷേധികളും സത്യവിശ്വാസികളും അവരുടെ ഉപമ എങ്ങനെയാണെന്ന് വെച്ചാൽ കൽ ആമ വൽ അസം, അന്ധനെയും ബധിരനെയും പോലെയാണ്, കാഴ്ചയും കേൾവിയുമില്ലാത്തവരെ പോലെയാണ് സത്യനിഷേധികൾ. എന്നാൽ സത്യവിശ്വാസികളോ വൽ ബസീരി വസ്സമേ, കാഴ്ചയും കേൾവിയുമുള്ളവനെ പോലെയുമാണ്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കണ്ണ് തുറന്ന് കാണാനും ചെവി തുറന്നു വെച്ച് കേൾക്കാനും കഴിയാത്തവരാണ് സത്യനിഷേധികൾ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കഴിഞ്ഞ ആയത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ ലോകത്തെ സുഖങ്ങൾക്ക് പിന്നാലെ മാത്രം പായുന്ന അവർക്ക് സത്യം കാണാനോ കേൾക്കാനോ കഴിയുന്നില്ല അതിനവർ സമയം കണ്ടെത്തുന്നില്ല എന്നാണ്. ഈ ലോക സുഖങ്ങൾ വാരിക്കൂട്ടുന്നതിൽ അവർക്ക് തുറന്ന കണ്ണും തുറന്ന കാതുമുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കാണാനുള്ള കണ്ണും കാതും അവർക്കില്ലാതെ പോയി. പണം സമ്പാദിച്ചു കൂട്ടുന്നതിനു വേണ്ടി തിരക്കിട്ട ജീവിതം നയിക്കുകയും അതിനിടയിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു നിമിഷത്തിൽ മരണമടയുകയും ചെയ്യുന്നവരെ നാം കാണാറുണ്ടല്ലോ. സമ്പാദിക്കാനുള്ള ഓട്ടത്തിനിടയിൽ താൻ മരിക്കുമെന്നും മരിച്ചാൽ അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരുമെന്നുമൊക്കെ ചിന്തിക്കാൻ പോലും അയാൾ സമയം കണ്ടെത്തിയിരുന്നില്ല. എന്നാൽ സദാസമയം അള്ളാഹുവിനെ ഓർക്കുകയും മരണവിചാരം കൊണ്ടു നടക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾക്ക് നേരെ കണ്ണും കാതും തുറന്നു വെച്ചവരാണ്. ഹൽ യസ്തവിയാനി മസല, അവർ ഇരു കൂട്ടരും തുല്യരാവുമോ? ഈ രണ്ടു കൂട്ടരും എങ്ങനെയാണ് തുല്യരാവുക? അഫലാ തദക്കറൂൻ, നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നില്ലേ? ഈ രണ്ടു കൂട്ടരും ഒരുപോലെയാകില്ല, അവർക്കുള്ള അംഗീകാരവും പ്രതിഫലവും ഒരുപോലെയാവില്ല എന്നത് അല്പമെങ്കിലും ചിന്തിക്കുന്ന ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. എന്നിരിക്കെ നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇനി മുതൽ ഈ സൂറത്തിൽ പ്രവാചകന്മാരുടെ കഥകൾ പറഞ്ഞു തുടങ്ങുകയാണ്. ആദ്യം ഇരുപത്തിയാറ് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള ആയത്തുകളിൽ നോഹ് നബിയുടെ ചരിത്രമാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നാളെ മുതൽ അത് പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.